Hello, good morning എല്ലാവർക്കും. പത്തരമാറ്റിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നോക്കാം ഈ രണ്ട് എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളത് മലയാളത്തിലുള്ള എപ്പിസോഡുകളല്ല പറയുന്നത്, തമിഴിലും പത്തരമാറ്റ് സീരിയലുണ്ട്. അപ്പോൾ ആ സീരിയലിൻ്റെ റീമേക്കാണ് മലയാളത്തിൽ നമുക്കിപ്പോൾ കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ കുറച്ചുകൂടെ നേരത്തെ തമിഴിൽ ഓടുന്നുണ്ട്. അപ്പോൾ തമിഴിൽ ഉണ്ടായിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്, അല്ലെങ്കിൽ ആ കഥ തന്നെയാണ് പത്തരമാറ്റിൽ മലയാളത്തിലും വരാൻ പോകുന്നത്. ചെറിയ ചില വ്യത്യാസങ്ങൾ, ചെറിയ ചില സന്ദർഭങ്ങൾ, പേരിൽ വരുന്ന വ്യത്യാസങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. കഥ ടോട്ടലി ഒരുപോലെയൊക്കെ തന്നെയാണ്. അപ്പം ചെറിയ ചില വ്യത്യാസങ്ങൾ ഞാൻ ഉദ്ദേശിക്കുന്നത്, തമിഴിൽ വരുമ്പം നന്ദുവിന് അനിയോട് ഇഷ്ടമുണ്ട്, അനിക്ക് നന്ദുവിനോട് പ്രണയമൊന്നുമില്ല. പക്ഷെ മലയാളത്തിൽ വരുമ്പോൾ രണ്ടു പേർക്കും പ്രണയമുണ്ട്, അങ്ങനെയാണ് കാണിക്കുന്നത്. പിന്നെ തമിഴിലാണെങ്കിൽ നയനയ്ക്ക് അറിയില്ല, കല്യാണം ദിവസം വരെ നന്ദുവിന് അനിയോട് സ്നേഹമുണ്ടെന്നുള്ള കാര്യം നയനയ്ക്ക് അറിയില്ല. പക്ഷെ മലയാളത്തിൽ വരുമ്പോഴോ നയന അതിക്ക് മുൻപായിട്ട് അറിയുന്നുണ്ട്, നയനയും ഇതിന് ഒരു പാർട്ടായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. പക്ഷെ കഥ ഏറെക്കുറെ ഒരുപോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില കമൻറ്റുകളൊക്കെ ഞാൻ കണ്ടു, ഇങ്ങനെയുള്ള പറയുന്നത് മുഴുവൻ പൊട്ടത്തരമാണെന്നൊക്കെ. അപ്പോൾ പൊട്ടത്തരമല്ല, നമ്മൾ തമിഴിൽ നിന്നെടുത്താണ് പറയുന്നത്, അത്ര തന്നെ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ നയനയാണ് കാണിക്കുന്നത്. അപ്പം നയനയും പവിത്രയും കൂടെ പുറത്തു വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പവിത്ര നയനയോട് പറയുകയാണ്, ദേ മേഡം നിങ്ങളുടെ മുറച്ചെറുക്കൻ വന്നിരിക്കുന്നു എന്ന് പറയാണ്. അപ്പോൾ കൃഷി വരികയാണ് കേട്ടോ. കൃഷ്ണൻ എന്നാണ് തമിഴിലെ പേര്, മലയാളത്തിൽ വരുമ്പം എന്തായിരിക്കും എന്നുള്ളത് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ കൃഷ് വണ്ടിയും കൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ കൃഷ്ണനെ കണ്ടതും നയന ഹായ് കൃഷ് എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് നയനയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, നയനെ നമുക്ക് പോവണ്ടേ, വാ നീ കാറിൽ കയറി നമുക്ക് പോവാന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, കാറിലോ, ഞാൻ രാവിലെ കൃഷിൻ്റെ കൂടെ ബൈക്കിലല്ലേ വന്നത്, ഞാൻ വൈകുന്നേരം കൃഷിൻ്റെ കൂടെ ബൈക്കിൽ തന്നെ പോയിക്കോളാം, എനിക്ക് ബൈക്കാണ് ഇഷ്ടം എന്ന് പറയാണ്. അപ്പോഴേക്കും കൃഷ് പറയാണ്, നയനെ നിനക്കിഷ്ടമുള്ളത് എന്താണ്, ബൈക്കാണോ അതോ കാറാണോ, നീ അതിൽ കയറിയാൽ മതി എന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, എനിക്ക് ബൈക്ക് തന്നെ ഇഷ്ടം എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, നിനക്ക് ബൈക്കല്ലേ ഇഷ്ടം, നിനക്ക് ബൈക്കിൽ പോയാൽ പോരെ, ഞാനും കൂടെ വരാം എന്ന് പറയാണ്. അപ്പോഴേക്കും നയന ചോദിക്കുകയാണ്, അല്ല മൂന്ന് പേരെങ്ങനെ ഈ ബൈക്കിലിരിക്കുക, മൂന്ന് പേരൊന്നുമല്ല, അധികം ചിന്തിക്കുകയും വേണ്ട, കൃഷ് ഒരു കാര്യം ചെയ്യ്, എൻ്റെ കാർ എടുത്തുകൊണ്ട് ഞങ്ങളുടെ പിന്നാലെ വന്നാൽ മതി, ഞാൻ നിന്നെയും കൊണ്ട് ബൈക്കിന് പോയിക്കോളാം എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നയനയ്ക്കും കൃഷ്ണനും കാര്യം മനസ്സിലായി, ജലസിയാണെന്നുള്ളത് മനസ്സിലായി. നയന ചിരിക്കാൻ കേട്ടോ. അങ്ങനെ ആദർശിനോട് പറയുകയാണ്, ആദർശേട്ടൻ വണ്ടി ഓടിക്കണ്ട, ഞാൻ വണ്ടി എടുത്തോളാം, ആദർശേട്ടൻ എൻ്റെ പിന്നാലെ ഇരുന്നാൽ മതി എന്ന് നയന പറയാ കേട്ടോ. അപ്പം ആദർശ് ചോദിക്കുകയാണ്, അല്ല നീ വണ്ടി ഓടിക്കാനായിട്ടോ, നീ ബൈക്കൊക്കെ ഓടിക്കോ, ഞാനെങ്ങനെ നിൻ്റെ പിന്നാലെ ഇരിക്കാനാ, അപ്പോഴത്തേക്കും കൃഷ് പറയാണ്, ആദർശേട്ടാ നിങ്ങൾക്ക് പേടിയാണോ? എങ്കിൽ പിന്നെ നിങ്ങൾ പോകണ്ട, ഞാൻ അവളുടെ പുറകിലിരുന്ന് പൊയ്ക്കോളാന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, എനിക്ക് പേടിയൊന്നുമില്ല, നീ എന്തായാലും ബൈക്ക് എടുക്കുമെന്ന് പറയാണ്. അങ്ങനെ നയന ബൈക്ക് എടുത്തിട്ട് ആദർശിനെയും കൊണ്ട് പോവാണ് കേട്ടോ. അപ്പം ഇങ്ങനെ പോകുന്ന സമയത്ത് ആദർശ് അത് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ഇങ്ങനെ നയനയും മനസ്സിൽ വിചാരിക്കുകയാണ്, ഉള്ളിലുള്ള സ്നേഹം അങ്ങ് തുറന്ന് പറഞ്ഞാൽ പോരെ, എന്തായാലും എനിക്കറിയാം എന്നോട് സ്നേഹമുണ്ടെന്ന്, അതുകൊണ്ടല്ലേ കൃഷ്ണൻ്റെ കൂടെ പോവാതിരിക്കാനായിട്ട് ആദർശേട്ടൻ ഇതുപോലെയൊക്കെ കാണിക്കുന്നത്, ഒന്ന് തുറന്ന് പറഞ്ഞാൽ എന്താ, ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ആദർശിൻ്റെ ബാലൻസ് തെറ്റിയിട്ട് ആദ്യം നയനയുടെ തോളിൽ പിടിക്കുന്നുണ്ട്. അപ്പോൾ നയന ചോദിക്കുകയാണ്, എന്താ ആദർശേട്ടാ? ബാലൻസ് തെറ്റിയതാണെന്ന് പറയാണ്. ശരിയെന്ന് പറയാണ്. പിന്നെ നയന ഒരു ഗട്ടറിൽ കൂടെ പോകുമ്പോൾ പിന്നെ ആദർശ ആ നയനയുടെ ഇടുപ്പിൽ വയറിൻ്റെ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന ഇങ്ങനെ ചോദിക്കുകയാണ്, ആദർശേട്ടാ എന്താ ഉദ്ദേശം? ഒന്നില്ലെങ്കിൽ ബൈക്കിൻ്റെ പുറകിലിരിക്കുമ്പോൾ മര്യാദയ്ക്ക് ഇരിക്കണം, അല്ലാതെ തോളിലും കിട്ടിയ ചാൻസിൽ ഇടുപ്പിലും അങ്ങനെയൊന്നും പിടിക്കാൻ പറ്റുമൊന്നുമില്ല. ഒരു കാര്യം ചെയ്യ്, ഇത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ആദർശേട്ടൻ വണ്ടി ഓടിക്കും, ഞാൻ പുറകിലിരുന്നോളാന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ആ ഇപ്പോഴാണ് നീ കറക്റ്റായിട്ടുള്ള തീരുമാനം എടുത്തത്, ഞാൻ വണ്ടി ഓടിച്ചോളാം, നീ എൻ്റെ പുറകിലിരുന്നോളാൻ പറയാണ്. അങ്ങനെ ആദർശിൻ്റെ പുറകിലിരുന്ന് നയന ഇങ്ങനെ പോവാണ്. അപ്പോൾ ആദർശ് ഇങ്ങനെ വിചാരിക്കുകയാണ്, ഈ കൃഷ് വന്ന ദിവസം തന്നെ കാറിൽ നിന്ന് ബൈക്കിലേക്കാക്കി, ഈ നയനയാണെങ്കിലോ ബൈക്കിൽ മാത്രമേ വരുള്ളൂ എന്ന് വാശിയും പിടിക്കുന്നു, എന്ത് ചെയ്യാനായിട്ടാണ് എന്നിങ്ങനെ ആദർശ് ഇങ്ങനെ പൊറുപിറുക്കുകയാണ്. അപ്പം നയന പറയാണ് കേട്ടോ, ആദർശേട്ടാ കൃഷ് വന്നപ്പോൾ തുടങ്ങി എല്ലാവർക്കും കൃഷ്ണനോട് ഭയങ്കര സ്നേഹമാണ് കണ്ടോ, മുത്തശ്ശനും മുത്തശ്ശിക്കും ആദർശേട്ടൻ്റെ അമ്മയ്ക്കും ഒക്കെ കൃഷിയില്ലാതെ ഇപ്പോൾ പറ്റില്ലാത്ത അവസ്ഥയായി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ആദർശ് ഇങ്ങനെ മനസ്സിൽ പറയുകയാണ്, എല്ലാവരും സ്നേഹിച്ചോട്ടെ, പക്ഷെ നീയും അവനെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അതല്ലേ എൻ്റെ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ആദർശ് പറയാണ്, പക്ഷെ എനിക്കത്ര കൃഷ്ണനെ പിടിച്ചൊന്നുമില്ല, അവനെന്തോ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നത് പോലെയാണ് എനിക്ക് പല കാര്യങ്ങളും തോന്നുന്നത്, എൻ്റെ തോന്നലാണോന്ന് എനിക്കറിയില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, അതൊക്കെ ആദർശേട്ടൻ്റെ തോന്നൽ തന്നെയാണ്, അവനെ വളരെ നല്ലൊരു പയ്യനാ, ആദർശേട്ടന് തോന്നുന്നതാ അതുപോലെയൊക്കെയാന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് തോന്നലായിരിക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവർ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ വഴിയിൽ വെച്ച് പിന്നെയും കൃഷ്ണനെ കാണുകയാണ്. ദേ കൃഷ്ണ നിൽക്കുന്നു, നിൽക്ക് നിർത്ത് നിർത്തെന്ന് പറഞ്ഞുകൊണ്ട് നയന ചാടി ഇറങ്ങാൻ കേട്ടോ വണ്ടിയിൽ നിന്ന്. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, വീട്ടിൽ ചെന്നിട്ട് സംസാരിച്ചാൽ പോരെ, വഴിയിൽ നിന്ന് സംസാരിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കൃഷ് പറയാണ്, ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി തന്നെ നിന്നതാണ്, ഇവർക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, സർപ്രൈസ് ആണെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ആദർശ് വിചാരിക്കുകയാണ്, എപ്പോഴും ഇവൾ ഇമ്പ്രസ് ചെയ്യുന്നത് തന്നെയാണല്ലോ ഇവൻ്റെ ജോലി, ഇവൻ്റെ ഉദ്ദേശം എന്താണാവോ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നയന ചോദിക്കുകയാണ്, എന്താ കൃഷ്ണ നീ എനിക്ക് കൊണ്ടുവന്നിരിക്കുന്നത്, സർപ്രൈസോ, അതെന്താന്ന് ചോദിക്കുകയാണ്. അങ്ങനെ കൃഷാണെങ്കിൽ രണ്ട് ലോലിപോപ്പ് എടുത്ത് കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോഴേക്കും നയന, അയ്യോ കൃഷി നീ എനിക്ക് വേണ്ടിയിട്ട് ലോലിപോപ്പ് കൊണ്ടുവന്നോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് വിചാരിക്കുകയാണ്, ഒരു ലോലിപോപ്പിനാണോ ഈ ഒരു കോലുമിഠായി കണ്ടിട്ടാണോ ഇത്ര എക്സൈറ്റഡ് ആവുന്നത്, ഇത് വല്ലാത്ത കഷ്ടമാണല്ലോ. അപ്പോഴേക്കും കൃഷ് പറയാണ്, ആടി നിനക്കിഷ്ടപ്പെട്ടത് ഞാൻ ഓർത്ത് ഓർത്ത് ഞാൻ കൊണ്ടുവന്നതാ, നീ ഒരു കാര്യം ചെയ്യ്, ഈ ലോലിപോപ്പും കഴിച്ചുകൊണ്ട് വണ്ടിക്കങ്ങ് പോയിക്കോ, അപ്പോൾ ബോറടിക്കില്ല എന്ന് പറയാണ്. അങ്ങനെ നയനയും പറയാണ്, thank you കൃഷ എന്ന് പറഞ്ഞുകൊണ്ട് നയന ലോലിപോപ്പും കഴിച്ചുകൊണ്ട് ഇങ്ങനെ കയറാം കേട്ടോ വണ്ടിയിൽ. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശ് പറയുകയാണ്, നിന്നെക്കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃഷ്ണൻ അറിയാലോ, അതെങ്ങനെ അറിയാമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ആ അതെ, ശ്വേതയ്ക്ക് ആദർശേട്ടനെ കുറിച്ചിട്ടുള്ള ഏറ്റവും ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാലോ, ഞാനതെങ്ങനെ അറിഞ്ഞു, എന്തിനറിഞ്ഞു, അങ്ങനെയൊക്കെ ഞാൻ ചോദിച്ചോ, പിന്നെ എന്നോട് ചോദ്യം ചോദിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. കൃഷ്ണൻ അങ്ങനെയാണ്, എല്ലാവരുടെയും മനസ്സറിഞ്ഞ് പെരുമാറാനായിട്ട് കൃഷ്ണൻ ഒരു പ്രത്യേക കഴിവാണെന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, നീ എന്തൊക്കെ തന്നെ പറഞ്ഞാലും അവൻ എന്തോ മനഃപൂർവ്വം എന്നെ ഹറാസ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയണം, ഓ പിന്നെ ആദർശേട്ടനെ ഇങ്ങനെ ഹറാസ് ചെയ്യാനും മാത്രം ആദർശേട്ടൻ ആരാന്ന് ആദർശേട്ടൻ്റെ വിചാരം, വണ്ടി എടുക്കും വണ്ടി എടുക്കുമെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ആദർശ് ഇങ്ങനെ എന്നുള്ള ഭാഗത്തിൽ ഇങ്ങനെ നോക്കുന്നു, നയനയ്ക്ക് ചിരിയും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം ആദർശ് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നു, നയന കയറി പോവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ആദർശ് വണ്ടിയിൽ ഇറങ്ങുമ്പോൾ ആദർശിൻ്റെ മനസ്സ് അത് വരികയാണ്. എന്നിട്ട് ആദർശിനോട് പറയുകയാണ്, എൻ്റെ പൊന്നാദർശേ, സ്വന്തം ഭാര്യയെ ഇങ്ങനെ ലൈൻ അടിക്കുകയാണോ നീ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയുകയാണ്, അതേ മര്യാദക്ക് പൊയ്ക്കോന്ന് പറയുകയാണ്. അപ്പോഴേക്കും മനസ്സ് പറയുകയാണ്, എൻ്റെ പൊന്നാദർശേ, നീ ആണെങ്കിൽ ഭാര്യയോട് സ്നേഹമില്ല സ്നേഹമില്ല എന്ന് 100 വട്ടം പറഞ്ഞാലും ആ വേറൊരുത്തൻ വന്ന് തൻ്റെ ഭാര്യയ്ക്ക് കൂടുതൽ സ്നേഹം കൊടുക്കുന്നത് പോലെ നിനക്ക് തോന്നിയപ്പോൾ അതിൽ ജലസിയല്ലേ, നീ എന്തിനാ അങ്ങനെ ജലസിയാകുന്നത്? നിൻ്റെ ഭാര്യയോട് നിനക്ക് സ്നേഹമില്ലെങ്കിൽ പിന്നെ നിനക്ക് അങ്ങനെയുള്ള വിഷമത്തിൻ്റെ ആവശ്യമില്ലല്ലോ. ആദർശ് ഇതൊക്കെ കുറച്ച് ഓവറല്ലേ, നിനക്ക് തന്നെ അങ്ങനെ തോന്നുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ മനസാക്ഷി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിൽ മനസാക്ഷിനോട് പറയണം, മര്യാദയ്ക്ക് ഞാൻ കൊന്നുകളയുമെന്ന് പറയണം. അപ്പോഴേക്കും മനസാക്ഷി പറയാണ്, ആ ഓൾറെഡി നീ എന്നെ കൊന്നത് തന്നെയാണ്, നീ കൊന്നിട്ട് നീ സ്വന്തം മനസാക്ഷിനെ മറച്ചു വെച്ചുകൊണ്ട് നിൻ്റെ മനസ്സിലില്ലാത്ത കാര്യങ്ങളല്ലേ നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ ഓൾറെഡി നീ എന്നെ കൊന്നത് തന്നെയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് മനസാക്ഷി. അടുത്ത സീനിൽ പിന്നെയും കൃഷ്ണയാണ് കാണിക്കുന്നത്. ഹാളിൽ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ കൃഷ്ണ പറയാണ്, എല്ലാവരും വന്നിട്ടുണ്ടല്ലോ, ഞാൻ എന്തായാലും എല്ലാവർക്കും ഒരു മാജിക് കാണിക്കാൻ പോവാണെന്ന് പറയാണ്. അപ്പോൾ ആദർശ് മനസ്സിൽ വിചാരിക്കണം, ഓഫ് അടുത്ത എന്തൊട്ടാണോ അവൻ കാണിച്ചു കൂട്ടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കും, എന്ത് മാജിക്? അതായത് നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യത്തെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണെന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോവാന്ന് പറയണ. ശരിയെന്ന് മുത്തശ്ശനും മുത്തശ്ശി എല്ലാവരും പറയാൻ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പോകുന്നത് നമ്മുടെ ജലജയുടെ അടുത്താണ്. ജലജയുടെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ കൈവച്ചിട്ട് ഇങ്ങനെ ഒരു മാജിക് കാണിച്ചിട്ട് ജലജയുടെ മുടിയിലൂടെ പൈസ എടുക്കുകയാണ്. എന്നിട്ട് ജലജയോട് ചോദിക്കുകയാണ്, ഇതല്ലേ ആൻറ്റിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതെന്ന് ചോദിക്കുകയാണ്. ഇത് കണ്ടതും ജലജ, ആദ്യം പൈസ, എന്തോരം പൈസ എൻ്റെ മുടിയിൽ നിന്ന് കിട്ടി, എന്തായാലും മോനെ എനിക്ക് പൈസ ആവശ്യമുണ്ട്, മോനെ ഇങ്ങ് തരാൻ പറയാനായിട്ട്. എന്നിട്ട് ഇങ്ങനെ എണ്ണി നോക്കുക കേട്ടോ ഭയങ്കര സന്തോഷത്തിൽ. അപ്പോഴത്തേക്ക് അഭി ചോദിക്കുകയാണ്, അമ്മേ അമ്മ എന്താണ് ഈ പൈസയൊക്കെ മേടിക്കുന്നത്, ആരെന്ത് പൈസ തന്നാലും അമ്മ അതപ്പം തന്നെ മേടിക്കുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജലജ ചോദിക്കുകയാണ്, ആ ജലജ പറയുകയാണ്, എടാ അഭി നീ മിണ്ടാതിരിക്കേ, നീ വർത്താനം പറയാൻ നിൽക്കരുത്, ഇതുവരെ നീ എനിക്ക് എന്തെങ്കിലും ഒരു പൈസയായിട്ട് തന്നിട്ടുണ്ടോ? ഇന്നലെ വന്ന കൊച്ച് മാജിക്കിലൂടെ എനിക്ക് കുറച്ച് പൈസ തന്നു, ഞാനത് മേടിച്ചു, അതിൽ വല്ല തെറ്റുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഇല്ലാന്ന് പറയട്ടെ. അപ്പം എല്ലാവരും കൈയടിക്കുക കേട്ടോ. ജലജയുടെ ഇഷ്ടം അത് തന്നെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ.
അടുത്തതായിട്ട് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയുടെ അടുത്ത് പോകുന്നു. അവർക്ക് ഫ്ലവറാണ് ഇഷ്ടം. അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം കൈമാറാൻ പറയുന്നുണ്ട്. അപ്പോഴും എല്ലാവരും കൈയടിക്കുന്നുണ്ട്. അതിനുശേഷം ദേവയാനിയുടെ അടുത്ത് ചെല്ലുന്നുണ്ട്. ദേവയാനിക്ക് മഹാലക്ഷ്മിയാണ് ഇഷ്ടം, അതും എടുത്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൈയടിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരായിട്ട് കേട്ടോ. ആ സമയത്താണ് നമ്മുടെ അനിയുടെ ഭാര്യ അവിടെ നിൽക്കുന്നത് കാണുന്നത്, അനാമിക. അനാമികയോട് ചോദിക്കുകയാണ്, എന്താ എപ്പോഴും മുഖം ഇങ്ങനെ പിടിച്ചേക്കുന്നത്, ചിരിക്കില്ലേ? ഞാൻ എന്തായാലും ചിരിപ്പിച്ച് കാണിച്ചുതരാം, നിങ്ങൾക്ക് എന്ത് ഇഷ്ടമുള്ളതെന്നുള്ളത് ഇപ്പം തന്നെ ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ മാജിക്കിലൂടെ അനാമികയുടെ മുടിയിൽ നിന്ന് എടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ താക്കോൽ കൂട്ടമാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഈ കൃഷി ചോദിക്കുകയാണ്, അല്ല താക്കോൽ കൂട്ടോ, ഇതെന്തിനാ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്, നിങ്ങൾക്ക് ഇത്ര ഇഷ്ടമാണോ താക്കോൽ കൂട്ടം കാണുന്നതിൽ? കൃഷ്ണ അറിയില്ലല്ലോ കുടുംബത്തിൻ്റെ ചാവിയാണ് ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പോഴത്തേക്കും അനാമിക ഒന്നും പറയാതെ നാണിച്ചൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം അനിയുടെയും മുഖം മാറുന്നുണ്ട്. അങ്ങനെ അനാമികയുടെ കയ്യിലോട്ട് അത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് അനിയുടെ അടുത്ത് വരികയാണ്. അനിക്ക് എന്താ ഇഷ്ടം എന്നുള്ളത് നോക്കിയെടുക്കുമ്പോഴത്തേക്കും അനിക്ക് ഇഷ്ടപ്പെട്ട കവിതയാണ് വരുന്നത്. ആ ഈ കവിതയാണ് നിങ്ങൾക്കിഷ്ടം, അടിപൊളി ആണെന്ന് പറയുകയാണ്. അനിക്കും ഭയങ്കര സന്തോഷമാവാണ്. അതിനുശേഷം നമ്മുടെ ആദർശിൻ്റെ അടുത്തേക്ക് വരികയാണ്. ആദർശിനാണെങ്കിൽ ബാദുഷയാണ് ഇഷ്ടം. ആ ബാദുഷയാണ് എടുക്കുന്നത്. അപ്പോഴേക്കും ആദർശിൻ്റെ അമ്മ ചോദിക്കുകയാണ്, എടാ നീ ബാദുഷ ഇഷ്ടമല്ലാന്നല്ലേ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, നീ കഴിക്കില്ലാന്ന്. അപ്പോഴത്തേക്കും കൃഷി പറയാണ്, ആ ആൻറ്റി അങ്ങനെ തന്നെ, ബാദുഷ എത്ര കിട്ടിയാലും ഇദ്ദേഹം കഴിക്കുമൊന്നുമില്ല, പക്ഷെ മനസ്സിൽ ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് നമ്മുടെ ആദർശിൻ്റെ ചെവിയിൽ കൃഷി പറയാണ്, മനസ്സിൽ ഉള്ള ഇഷ്ടങ്ങളൊന്നും പുറത്ത് പറയാതിരിക്കുന്നത് നിങ്ങളുടെ സ്വഭാവമാണെന്ന് തോന്നുന്നത്. അത് ഈ ബാദുഷയുടെ കാര്യത്തിലാണെങ്കിലും നിങ്ങളുടെ ഭാര്യ നയനയുടെ കാര്യത്തിലാണെങ്കിലും അല്ലേ ആദർശ് എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടമുള്ളത് കൃഷി എടുത്തു കൊടുക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് കൃഷ്ണനോട്
നയനയും നവ്യയും മാറി നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ കൃഷ്ണനോട് നയന പറയുകയാണ്, എൻ്റെ പൊന്ന് കൃഷി, എനിക്കെന്തോ പേടിയാവുന്നുണ്ട്, ആദർശേട്ടൻ്റെ മുഖമൊക്കെ കണ്ടിട്ട് നിന്നെങ്ങാനും തല്ലിയാലോ എന്ന് എനിക്കൊരു പേടിയുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ കൃഷി പറയുകയാണ് കേട്ടോ, ആ തല്ലുന്നെങ്കിൽ തല്ലിക്കോട്ടെടി, അപ്പം നമുക്ക് മനസ്സിലാക്കാം അത്രയും നന്നായിട്ട് നമ്മൾ അഭിനയിക്കുന്നുണ്ടെന്ന്. അപ്പം നവ്യ പറയുകയാണ്, സത്യോടാ നിൻ്റെ അഭിനയം ഉണ്ടല്ലോ അത് കലക്കനാണ്, നിനക്ക് വല്ല സിനിമയിലും അഭിനയിച്ചൂടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ കൃഷി പറയുകയാണ്, ആ എന്തായാലും ഞാനൊരു കൈ നോക്കുന്നുണ്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട്, എന്തായാലും നിൻ്റെയും ആദർശേട്ടൻ്റെ ഇടയിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റി നിങ്ങൾക്കിടയിൽ ഒരു നല്ല ദാമ്പത്യ ജീവിതം കണ്ടിട്ട് മാത്രമേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. അതാണിപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ടുള്ളത്. പിന്നെ നയന, നീ അധികം വിഷമിക്കൊന്നും വേണ്ട, നിൻ്റെ ഭർത്താവിന് നിന്നോട് നല്ല തരത്തിലുള്ള സ്നേഹമുണ്ടെന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോഴേക്കും നവ്യം പറയുകയാണ്, തീർച്ചയായിട്ടും ആദർശേട്ടൻ അത് പറയാതിരിക്കുകയാണ്, എന്തായാലും നീ പോകുന്നതിന് മുമ്പ് അത് ആദർശേട്ടൻ പറയുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ കൃഷി പറയുകയാണ്, നിങ്ങളുടെ ഈ ദാമ്പത്യ ജീവിതമൊക്കെ കണ്ടിട്ട് എനിക്കൊരു കല്യാണം കഴിച്ചാൽ കൊള്ളാം എന്നാണ് ഞാനിപ്പോൾ കരുതുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ നവ്യ നയനും പറയുകയാണ്, എന്തായാലും നീയും ഒന്ന് കൈ നോക്ക്, നീയും ഒന്ന് കല്യാണം കഴിച്ച് നോക്ക്, അപ്പം അറിയാം അതിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ ഇങ്ങനെ ഇവർ രസകരമായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ.
ഇതിനിടയിൽ നവ്യ ചോദിക്കുകയാണ്, എടാ അടുത്തതായിട്ട് നമ്മൾ എന്ത് ഡോസാണ് കൊടുക്കാൻ പോകുന്നത്, എപ്പോഴാണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കൃഷി പറയാണ്, നയനെ നീ റൂമിലേക്ക് പോയിക്കോ, പുറകെ ഞാൻ വരുന്നുണ്ടെന്ന് പറയാണ്. അപ്പം നയന പറയാണ്, അയ്യോ ഇന്നത്തെ ഡോസ് ഇത്രയും മതി, ആദർശേട്ടൻ ആകെ വിഷമത്തിലാണ്, ഇനിയിപ്പോൾ ഇതും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ആദർശേട്ടൻ ഒട്ടും താങ്ങാൻ പറ്റില്ലടാന്ന് പറയാണ്. അപ്പോഴത്തേക്കും കൃഷി പറയാണ്, എടേ ഞാനെന്തായാലും 3-4 ദിവസത്തിനുള്ളിൽ പോകും, അതിക്ക് മുൻപായിട്ട് എല്ലാം സെറ്റാക്കണം, നീ പോയിട്ട് പോകാമെന്ന് പറയാണ്. അപ്പോൾ നയനയും പറയാണ് ശരിയെന്ന് പറഞ്ഞ് നയന അകത്തേക്ക് വരികയാണ്. അപ്പോഴേക്കും ആദർശിനെ കാണിക്കുകയാണ്. ആദർശാണെങ്കിൽ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, ഈ നയന എന്തിനാണ് അവനോട് ഇത്രയധികം കൂടുതലായിട്ട് ഇടപഴകുന്നത്, ഇത് ശരിയാണോ, എന്നെക്കുറിച്ചിട്ടുള്ള എല്ലാ കാര്യവും അവന് പറഞ്ഞു കൊടുത്തത് നയന തന്നെയായിരിക്കുള്ളൂ, അപ്പോൾ നയന എല്ലാ കാര്യവും പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പുറകുറൂന്നിങ്ങനെ പുറത്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നയന വരികയാണ്. നയന ചോദിക്കുകയാണ്, അല്ല ആദർശേട്ടാ, ആദർശേട്ടൻ എന്താ പറഞ്ഞ്? നയനേനെ കണ്ടതും ആദർശ് ഞെട്ടുകയാണ്. ആദർശ് പറയാണ്, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, ഞാനേ മീറ്റിങ്ങിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ ആലോചിച്ചതെന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ഓ അതൊന്നും അല്ലെന്ന് എനിക്കറിയാം, കൃഷ്ണനെക്കുറിച്ച് മറ്റെന്തോ ആണ് പറയുന്നതെന്ന് ഞാൻ കേട്ടു, എന്താ ആദർശേട്ടാ പറഞ്ഞേ? അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, ഏയ് ഞാനെന്തിനാ അവനെക്കുറിച്ച് പറയുന്നത്, ഞാൻ അവനെക്കുറിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് നയനയുടെ മുറച്ചെറുക്കൻ വന്ന് കഥകിലേക്ക് തട്ടുകയാണ് കേട്ടോ. അപ്പം നയന ആ കൃഷ് വാടാന്ന് പറയാണ് കേട്ടോ. അപ്പം നയനേനെ പതിയെ ഇങ്ങ് പിടിച്ച് ബാക്കിലോട്ട് മാറ്റിയിട്ട് ആദർശ് ഫ്രണ്ടിൽ നിൽക്കുകയാണ്. എന്താ കൃഷ് എന്ന് ചോദിക്കുകയാണ്. അല്ല നിങ്ങൾ ഉറങ്ങിയില്ലേ, ഞാൻ നയനയോട് ഒരു കാര്യം പറയാനായിട്ട് വന്നതാണ്, ആദർശേട്ടൻ ഇന്ന് മാറിയെന്നേ. നയന ഇങ്ങ് വന്നേ, എടി ഞാനേ നിനക്കൊരു കോഴ്സിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായി USA-യിൽ, ഞാൻ പോകുന്ന കൂട്ടത്തിൽ നീയും വരികയാണ്, നിന്നെ അവർ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, നീയും വാന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് USA-യിലാ നയനയോ, വാ വാ നയന എന്ന് പറഞ്ഞ് കൈ പിടിച്ച് വലിച്ച് പോവാട്ടോ. അപ്പോൾ ആദർശ് വരുന്ന കൈ പിടിയിപ്പിക്കുകയാണ് നയനയുടെ. അപ്പോൾ ആദർശിനോട് കൃഷ് പറയാണ്, ആദർശേ ഇവൾക്ക് ഡിസൈനർ കോഴ്സ് പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ എൻ്റെ ക്ലയൻറ്റുകളുടെയൊക്കെ കൈയും കാലും പിടിച്ച് ഒരു സീറ്റ് ഒപ്പിച്ചിട്ടുണ്ട്. ഇപ്പം മീറ്റിങ്ങിന് അവർ വിളിക്കും, അപ്പോൾ ഇവളെയും കൊണ്ട് പോകണം എന്നും പറഞ്ഞുകൊണ്ട് നയനയെ വിളിച്ചിട്ട് പോവാട്ടോ. അപ്പോൾ ആദർശാണെങ്കിൽ ആകെ വാലിന് തീ പിടിച്ച പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. പെട്ടെന്ന് എന്താണ് അവൾ USA-യിൽ പോകുന്നു എന്നൊക്കെ പറയുന്നത് സത്യം തന്നെയാണോ നുണയാണോ എന്നെ പറ്റിക്കാൻ പറയുന്നതാണോ, എനിക്കൊരു സമാധാനം കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറേ കഴിയുമ്പോൾ നയന വരിക കേട്ടോ. നയന അപ്പോൾ ആദർശ് അവിടെ നിൽക്കുന്നത് കണ്ടിട്ട് മൈൻഡ് ചെയ്യാണ്ട് നയന അകത്തേക്ക് കയറി വരികയാണ്. അപ്പോൾ ആദർശ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്, നയന മൈൻഡേ ചെയ്യുന്നില്ല. നയന കിടക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, എടി ഞാനിവിടെ നിൽക്കുന്നത് നീ കാണുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ആ ഞാൻ കാണുന്നുണ്ട്, അതിന് അതെ എനിക്ക് ഇതിനോട് കുറച്ച് സംസാരിക്കാനുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പോഴേക്കും നയന പറയണം, ഓ അതിന് വേണ്ടിയിട്ടാണോ ആദർശേട്ടൻ ഇവിടെ നിന്നത്, എനിക്കറിയോ, ആദർശേട്ടൻ പറഞ്ഞാലല്ലേ എനിക്കറിയുള്ളൂ, എന്താ ആദർശേട്ടനോട് സംസാരിക്കാനുള്ളത്? അല്ല നീ USA-യിൽ പോകുന്നു എന്ന് പറയുന്നു, അത് സത്യം തന്നെയാണോ? ആ ഞാൻ USA-യിൽ പോകുന്നുണ്ട്, സത്യമാണ്. എന്തിനാ നീ പെട്ടെന്ന് പോകുന്നത്? എനിക്ക് ഡിസൈനർ കോഴ്സ് പഠിക്കാനായിട്ടാണ്. ആദർശേട്ടനല്ലേ പറഞ്ഞത് നമ്മൾ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരല്ല, നമ്മളങ്ങനെ ജീവിച്ചിട്ടുമില്ല. ആദർശേട്ടൻ പറഞ്ഞിട്ടുണ്ട് മുത്തശ്ശൻ്റെ ആ ഒരു
അസുഖം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുമെന്ന്. അപ്പോൾ ആദർശേട്ടൻ പുറത്താക്കുന്നതിന് മുമ്പായിട്ട് USA പോയി ഡിസൈനർ കോഴ്സൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ എൻ്റെ ജീവിതമാർഗ്ഗം എനിക്ക് തന്നെ ഉണ്ടാക്കിക്കൂടെ? അല്ലാതെ ഇപ്പോൾ ആദർശേട്ടൻ പുറത്താക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ആദർശേട്ടൻ പുറത്താക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ പോവുകയാണ്, അതിനിപ്പോൾ എന്താ കുഴപ്പം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയണേ, ഇപ്പം തന്നെ അതിന് പോകണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയണം, പിന്നെ ഇപ്പം തന്നെ പോകണ്ടേ, പിന്നെ എപ്പം നീ വരും? അതൊന്നും എനിക്കറിയില്ല, എന്നാണോ കോഴ്സ് കഴിയുന്നത് അന്നായിരിക്കും ഞാൻ വരാൻ പോകുന്നത്. ആദർശേട്ടന് എന്താ കുഴപ്പം? ആ പിന്നെ കോഴ്സ് കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ ആദർശേട്ടന് പറ്റുമെന്നുണ്ടെങ്കിൽ ആദർശേട്ടൻ്റെ കമ്പനിയിൽ എനിക്കൊരു വേക്കൻസി തരണം, കുറച്ചുകൂടെ പൈസ കൂട്ടി തന്നിട്ട്, അല്ലെങ്കിൽ പിന്നെ ഞാൻ വേറെ കമ്പനിയിൽ തന്നെ ജോയിൻ ചെയ്യേണ്ടി വരും. ആ എന്തെങ്കിലും വന്നിട്ട് നോക്കാം എന്നൊക്കെ ഇങ്ങനെ നയന പറയാറ് കേട്ടോ. ആദർശേട്ടാ, എനിക്കാണെങ്കിൽ ആദർശേട്ടൻ്റെ ഇപ്പോൾ ഒട്ടും വിശ്വാസമല്ല. ആദർശേട്ടൻ ഇപ്പോൾ ശ്വേത, ഗീത ഇങ്ങനെ പല പെൺപിള്ളേരുടെ പിന്നാലെ നടക്കുക, ആദർശേട്ടൻ്റെ പോക്ക് ഒട്ടും ശരിയല്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, നീ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ല. അപ്പോഴേക്കും നയന പറയാണ്, എനിക്ക് തോന്നുന്നത് ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ തന്നെയാണെന്നാണ്. പലവട്ടം ആദർശേട്ടൻ എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലേ, എന്തിനു പറയുന്നു, എന്നെ മഴയത്ത് വരെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട് കഴുത്തി പിടിച്ച് പുറത്താക്കിയിട്ട്. ഇനിയും ആദർശേട്ടൻ അങ്ങനെ ചെയ്യൂല എന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എൻ്റെ ഭാവി തിരഞ്ഞെടുത്തു. മാത്രമല്ല ആദർശേട്ടൻ ഇങ്ങനെ പുറത്താക്കി കഴിഞ്ഞാൽ എനിക്ക് വീട്ടിൽ ചെന്നിട്ട് ശിലകൾക്ക് ഇനിയും പെയിൻ്റ് അടിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ, ലൈഫ് സെറ്റിൽഡ് ആക്കണ്ടേ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ US പോകുന്നത്. നല്ല ഓപ്ഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എനിക്ക് ഉറക്കം വരുന്നത്, ഞാൻ ഉറങ്ങാന്ന് പറഞ്ഞുകൊണ്ട് നയന കിടക്കാം കേട്ടോ. ആദർശാണെങ്കിൽ ആകെ ടെൻഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. എന്നിട്ട് ആദർശ് നേരെ മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശനും ചോദിക്കുകയാണ്, എന്താ ആദർശേ അവൾ USA പോകുന്ന കാര്യം മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറഞ്ഞായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും പറയാണ്, ആ ഞങ്ങളോട് പറഞ്ഞായിരുന്നു, ഡിസൈനർ കോഴ്സ് പഠിക്കാനായിട്ടല്ലേ, വളരെ നല്ല കാര്യം. എന്തായാലും ഈ സീറ്റ് കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടി, പാവം കൃഷി എങ്ങനെയൊക്കെ ഒപ്പിച്ചു കൊടുത്തതാണ്. എന്തായാലും നല്ല സീറ്റ് കിട്ടിയിട്ടുണ്ട്, നീയും കൂടെ കൂടെ ചെല്ല് അവരുടെ, എന്നിട്ട് നല്ല തങ്ങാനായിട്ട് പറ്റുന്ന ഇടമാണോ എന്നൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് പോരെ. എന്തായാലും കൃഷി പോകുന്ന കൂട്ടത്തിൽ അവളും പോട്ടെ, അവളുടെ ആഗ്രഹത്തിനൊന്നും നമ്മൾ എതിര് നിൽക്കരുത്, അങ്ങനെ പഠിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും പാഴാക്കരുതെന്നാണ് എൻ്റെ മുത്തശ്ശിയുടെ ആഗ്രഹം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയുകയാണ്, എന്താ മുത്തശ്ശ മുത്തശ്ശി നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്, നിങ്ങൾക്ക് ഞാൻ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് അവിടെ നിന്ന് ഇറങ്ങി പോവാട്ടോ. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും പറയുകയാണ്, തീ പിടിച്ച് തുടങ്ങി, ആ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അവൻ എത്രയും വേഗം നയനയുടെ മുന്നിൽ അവൻ അടിയറവ് വെക്കണം, അതിന് തന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയാം കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് നയന ഒരുങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു പിങ്ക് കളർ ചുരിദാറൊക്കെ ഇട്ടേക്കണം, നല്ല രസമുണ്ട് കേട്ടോ അതിൽ നയന, തമിഴിൽ നയന ഒരുങ്ങുന്നത് കണ്ടിട്ട്. അപ്പോൾ നയന ആദർശിനോട് ചോദിക്കുകയാണ്, ആദർശേട്ടാ നിങ്ങളിന്ന് ഫ്രീ ആണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, നീ എന്നെ ഇത്രയധികം വെറുപ്പേറ്റിയില്ലേ, ഞാൻ ഫ്രീ അല്ല എന്ന് തന്നെ പറയും. ആ നിനക്കുള്ള പണി ഞാൻ തരാം, ഞാനേ ഫ്രീ അല്ല, എനിക്ക് ഒരു മീറ്റിംഗ് ഉണ്ട്, ശ്വേത കൂടി വരുന്നുണ്ടേ, അപ്പോൾ അത് കാരണം ആ മീറ്റിംഗ് അറ്റൻഡ് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയണം. അപ്പോഴേക്കും നയന പറയാണ്, ആ എങ്കിൽ പിന്നെ ശരി, ഞാൻ കൃഷ്ണൻ്റെ കൂടെ എൻ്റെ ചേച്ചിയുടെ കൂടെ പോയിക്കോളാം എന്ന് പറയണേ. എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ആ എൻ്റെ വീട്ടിലേക്ക്, ആദർശേട്ടൻ ഫ്രീ ആണെങ്കിൽ ഞങ്ങളുടെ കൂടെ ആദർശേട്ടനും വായോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആദർശേട്ടൻ ഫ്രീ അല്ല എന്ന് പറഞ്ഞില്ലേ, അത് കാരണം ഞങ്ങൾ പോയിക്കോളാം എന്ന് പറയാണ്. അപ്പോഴേക്കും കൃഷി വരികയാണ്. കൃഷി നോക്കുമ്പോൾ നയനയും പിങ്ക് കൃഷ്ണനും പിങ്ക്. പറയാണ് നമ്മൾ രണ്ടുപേരും പിങ്ക് ഷർട്ട് തന്നെയാണല്ലോ, പിങ്ക് ഡ്രസ്സ് തന്നെയാണല്ലോ, സെയിം പിച്ചെന്ന് പറഞ്ഞുകൊണ്ട് പിച്ച് കേട്ടോ നയനേനെ. അപ്പം ഇത് കണ്ടിട്ട് ആദർശിന് ഒട്ടും പറ്റുന്നില്ല. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, ഈ പിള്ളേരുടെ പോലെ ഇങ്ങനെ പിച്ചേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും
നമ്മുടെ കൃഷി പറയാണ്, പിന്നല്ലാതെ ഞങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും പിള്ളേരെ പോലെ തന്നെയാണ് ഞങ്ങളുടെ മനസ്സ്, ഞങ്ങളുടെ ശരീരം മാത്രമേ വളർന്നിട്ടുള്ളൂ അല്ലേ നയനയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നയന പറയാണ്, ആ അതെ അതെ കൃഷിയെന്ന് പറയാണ്. എടി ഞാൻ എന്തായാലും നിനക്ക് ചോക്ലേറ്റ് മേടിച്ചു തരാം. അപ്പോൾ കൃഷ്ണനോട് നയന പറയാണ്, എന്തായാലും നീ എനിക്ക് മേടിച്ചു തരണം കേട്ടോടാന്ന് പറയാണ്. അപ്പോൾ ആദർശാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നയനോട് കൃഷി പറയാണ്, സമയം പോയി വാ നമുക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് നേരെ പോവാട്ടോ. ആദർശാണെങ്കിൽ ഓടി മുത്തശ്ശനും മുത്തശ്ശിയുടെയും റൂമിലേക്ക് ചെല്ലുകയാണ്. മുത്തശ്ശ മുത്തശ്ശി നയനയും അതുപോലെ തന്നെ കൃഷും കൂടെ പോവുകയാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും ചോദിക്കുകയാണ്, എവിടെ പോകുന്നു? ആ അവളുടെ വീട്ടിലേക്ക് പോവുകയാണെന്ന്, ഞാനില്ലാതെ അവൾ ഒറ്റയ്ക്ക് പോകുന്നത് ശരിയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നയനയും നവ്യയും കൂടെ വരികയാണ്. അപ്പോഴേക്കും ആദർശിനോട് മുത്തശ്ശനും മുത്തശ്ശിയും ചോദിക്കുകയാണ്, അവൾ സ്വന്തം വീട്ടിലേക്കല്ലേ പോകുന്നത്, അതിന് നീ ഇങ്ങനെ അസൂയപ്പെടേണ്ട കാര്യം എന്തിരിക്കുന്നു, നവ്യയും കൂടെ പോകുന്നുണ്ട്, അതിലിപ്പോൾ എന്തത്ര തെറ്റെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയനയും വരികയാണ്. നയന പറയുകയാണ്, ഞാൻ ആദർശേട്ടനോട് ചോദിച്ചു വരുന്നുണ്ടോ എന്ന്. അപ്പോൾ ആദർശേട്ടൻ പറയാം, മുത്തശ്ശ ആദർശേട്ടൻ്റെ മീറ്റിംഗ് ഉണ്ട്, ശ്വേത കൂടി വരുന്നുണ്ട് ആ മീറ്റിങ്ങിനെന്ന്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുകയാണ്, എടാ ആരാടാ ഈ ശ്വേത, ആരാടാ അത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് അത് പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് കിടന്ന് ഉരുളയാണ് കേട്ടോ. അത് പിന്നെ ഓഫീസിലെ സ്റ്റാഫാണ് മുത്തശ്ശ എന്ന് പറയുകയാണ്. എന്നിട്ട് ആദർശ് പറയുകയാണ്, മുത്തശ്ശ ഇങ്ങനെ പോകുന്നത് ശരിയല്ല എന്ന് പറയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, എങ്കിൽ പിന്നെ നീയും കൂടെ പോ, അതല്ലേ നല്ലതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, എങ്കിൽ പിന്നെ ഞാനും വരുന്നുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നവ്യ പറയാണ്, ആദർശേട്ടൻ എപ്പോൾ വേണമെങ്കിലും വരാമല്ലോ, ആദർശേട്ടനാണ് ആ വീട്ടിലെ രണ്ടാമത്തെ മരുമകൻ, അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ആദർശേട്ടന് വരാം, ഞങ്ങളൊന്നും ആദർശേട്ടനോട് വരണ്ടെന്നൊന്നും പറയില്ല, എങ്കിൽ പിന്നെ ഞാൻ പോയി കുളിച്ച് റെഡിയായിട്ട് വരാമെന്ന് പറയാണ്. ശരിയെന്ന് നവ്യയും നയനയും പറയാം കേട്ടോ. അങ്ങനെ ആദർശ് ഓടിപ്പോകുന്ന വഴിക്ക് ദേ അബി നിൽക്കുന്നു. അബിയോട് പറയാണ്, എടാ അബി, നമുക്കേ നയനയുടെ നവ്യയുടെയും കൂടെ അവരുടെ വീട്ടിൽ പോയിട്ട് വരാം, എല്ലാവരും കണ്ടിട്ട് എത്ര കാലമായി, ആൻറ്റീനെയും അങ്കിളിനെയും അതുപോലെ തന്നെ നന്ദുവിനെയൊക്കെ കണ്ടിട്ട് കാണണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അബി പറയാണ്, ഞാനങ്ങ് വരുന്നില്ല ബ്രോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, നീ അങ്ങനെ പറയരുത്, നീ വരണം, നീയാണ് അവിടുത്തെ മൂത്ത മരുമകൻ, ഇളയ മരുമകനായിട്ടുള്ള ഞാൻ പോകുമ്പോൾ നീ പോവാതിരിക്കുന്നത് മോശമല്ലേ, വേഗം വാ, നീയും വരണം, മുത്തച്ഛനും മുത്തശ്ശിയും പറഞ്ഞാണെന്ന് പറയണം. അപ്പം ഇതൊക്കെ നവ്യ നയനെ ഒളിഞ്ഞെന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ അബിയും പോവുകയാണ് കേട്ടോ അവരുടെ കൂടെ, കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞാൽ അബിയും പോകുന്നതാണ്. അപ്പോഴത്തേക്കും നവ്യയും നയനയും പറയാണ്, കണ്ടില്ലേടി വാലിന് തീ പിടിച്ച പോലെ ആദർശേട്ടൻ ഓടുന്നത്, ശരിക്കും പറഞ്ഞാലേ ശരിക്കും അസൂയ ആ മനുഷ്യന്, അത് തുറന്നു പറയാണ്ട് ആ മനുഷ്യൻ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ടൊന്നും ആയില്ല, തുടങ്ങുന്നതേ ഉള്ളൂ. എന്തായാലും നമ്മുടെ കൂടെ വരാമെന്ന് സമ്മതിച്ചല്ലോ, അതും പ്രതീക്ഷിക്കാതെ അബിയും കൂടെ വരാമെന്ന് പറഞ്ഞല്ലോ, എനിക്കെന്തായാലും സന്തോഷമായിരുന്നു നയനയും നവ്യയും പറയാം കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ രണ്ട് എപ്പിസോഡ് തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ടാറ്റാ.